ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു മമ്മൂക്ക ഫിലിം റിലീസിന് കാത്തിരുന്നിട്ട് കുറച്ച് കാലമായി. നമ്മൾ കട്ട വെയിറ്റിങ്ങുള്ളൊരു മൂവിയായിരുന്നു കളങ്കാവൽ. ഒരുപാട് കാരണങ്ങളുണ്ട്. മമ്മൂക്ക എന്നൊരു ആക്ടർ തന്നെയാണ് മെയിൻ സംഭവം. പിന്നെ ജിതിൻ, നമുക്കറിയാം കുറുപ്പ് എന്നൊരു പടത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആ ആൾ. കുറുപ്പ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ ആൾ. അതുപോലെ തന്നെ വിനായകൻ ചേട്ടൻ. ഈ പടത്തിനെ കുറിച്ച് നമ്മൾ പടം സ്റ്റാർട്ട് ചെയ്യണ മുതൽ തന്നെ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഞെട്ടിച്ചാണ്. കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നമുക്കിങ്ങനെ ഓരോ ഡേറ്റ് ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്ന് വെച്ചാൽ എന്താണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേ നമുക്ക് പ്രതീക്ഷകൾ ഇങ്ങനെ കൂടാൻ വേണ്ടിയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നല്ല. ആ ലെവലിലാണ് ഇതിന്റെ പ്രതീക്ഷകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. പടത്തിന്റെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ വേറെ ലെവലാണ്. പിന്നെ മമ്മൂക്കയുടെ ആയാലും വിനായകന്റെ ഇന്റർവ്യൂകൾ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഈ പടത്തിന് കട്ട വെയിറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് ലാസ്റ്റ് ടു ഡേയ്സ് മുമ്പ് നടന്നൊരു ഇന്റർവ്യൂവിൽ മമ്മൂട്ടി പറഞ്ഞൊരു പറഞ്ഞ കാര്യങ്ങൾ, നായകനാണോ പ്രതിനായകനാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനൊരു ആക്ടറാണ്, ഈ പടത്തിന് വേണ്ടി ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ നായകനെ പ്രതിനായകനെ നോക്കാറില്ല, ഫിലിം ചെയ്യുക അത് ഞാൻ പാഷനായിട്ട് ചെയ്യുന്ന ആളാണ്. നമുക്കറിയാം മമ്മൂക്ക എന്നൊരു ക്യാരക്ടർ നമുക്കറിയാം, ആൾ ഒരുപാട് യുവ നടന്മാർക്ക് യുവ സംവിധായകർക്ക് ഡേറ്റ് കൊടുത്തുള്ള ആളാണ്. ഈ പടത്തിലായാലും ആൾ ആദ്യമായിട്ട് ജിതിൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു പടമാണ്. അതുപോലെ വിനായകന്റെ അഭിനയം കൊണ്ട സമയത്തായാലും ആൾ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്കൂടെ ഒപ്പം നിൽക്കുമ്പോൾ നമുക്ക് അഭിനയിക്കാൻ സുഖമാണ്. പിന്നെ ആള് ഭയങ്കര ആളെ പിടിച്ച് കെട്ടി അഭിനയിക്കുകയാണെന്ന് കാരണം ആൾക്കൊരു രീതി ഉണ്ട്, അതൊക്കെ വിട്ടിട്ട് ഭയങ്കരമായിട്ട് പിടിച്ച് കെട്ടി അഭിനയിച്ച ഒരു പടം തന്നെയായി ആ രീതിയിലാണ് ആ പടം ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു. പിന്നെ ജിതിനൊരു നന്ദിയൊക്കെ പറയുന്നുണ്ട് വിനായകൻ. പിന്നെ വിനായകനെ കുറിച്ച് മമ്മൂട്ടി ഫിലിം എന്ന ഇൻഡസ്ട്രിയിൽ ഫിലിമിൽ വരുന്ന സമയത്ത് വിനായകൻ നല്ല അടിപൊളി ക്യാരക്ടറാണ്, അതിന് ഡെഡിക്ക അങ്ങേയറ്റം ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ് പറഞ്ഞൊരു ഇതും കൂടി കേൾക്കുകയുണ്ടായി. ഇവർ രണ്ടാളും ഭയങ്കര പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ പടത്തിനെ കുറിച്ച് പറയുണ്ടായി. പിന്നെ ഈ പടത്തിന്റെ കഥയും കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്കൊരു ത്രെഡ് കിട്ടിയിട്ടുണ്ട്. ഈ വിനായകന്റെ അഭിമുഖത്തിൽ കേട്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഈ സെയിം ചോദ്യം തന്നെ വിനായകനോട് ചോദിച്ചിരുന്നു, ഇതിൽ നായകനാണ് പ്രതിനായകൻ. അപ്പോൾ ആൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ട്. പിന്നെ വിനായകന്റെ ഒരു ക്യാരക്ടർ, വിനായകൻ ഒരു പോലീസ് ഓഫീസറാണ്, അപ്പോൾ സിസ്റ്റത്തിൽ നിൽക്കുകൊണ്ട് അതിന് ലിമിറ്റേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് കൊല്ലുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുമെന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. അതിന് വ്യക്തമായ റീസൺ ഉണ്ട്. ഒരുപാട് പെണ്ണുങ്ങളുടെ ഫോട്ടോ കാണിക്കുന്നുണ്ട് ഒരു പോലീസ് സ്റ്റേഷൻ സീനിൽ ഒട്ടിച്ച് വെച്ചത്. ഈ പടത്തിൽ ഏകദേശം ഇരുപതോളം ലേഡീസ് ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രജിഷ വിജയൻ, മാളവിക മേനോൻ, ശ്രുതി ഒക്കെ അവരുടെ ക്യാരക്ടറൊക്കെ നമുക്ക് കണ്ടു. I M D ബിയിൽ അതുപോലെ തന്നെ ബുക്ക് മൈ ഷോയിൽ നോക്കിയപ്പോൾ ഇവരെ ക്യാരക്ടറൊക്കെ നമ്മൾ കണ്ടു, ശ്രുതി രാമചന്ദ്രന്റെ. അപ്പോൾ ഇവരൊക്കെ അഭിനയിക്കുന്ന നല്ല പെർഫോമൻസ് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ മമ്മൂട്ടി കമ്പനിയാണ് ഈ പടം ചെയ്യുന്നത്, അതുകൊണ്ട് പ്രതീക്ഷകൾ അങ്ങോളമുണ്ട്. അവരത്രയും ഡെഡിക്കേഷൻ ആയി ചെയ്യുന്ന ഒരു കുറേ ആളുകളുണ്ട്, അവരുടെ ടീമാണിത്. അപ്പോൾ അത് നല്ല വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ് ആണ്. ഇനി ഫോർ ഡേയ്സ് ഉണ്ട്. നമ്മൾ ഓൾറെഡി തിയേറ്റർ ബുക്ക് ചെയ്ത് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പക്ക ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിനുപരി ഇതിൽ ഒരുപാട് നെഗറ്റീവ് ഷെയ്ഡിൽ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൽ പാട്ടുകളൊക്കെ ഓരോന്ന് കേട്ടുമ്പോൾ ഗംഭീരമായിട്ടുണ്ട്. ഈ ട്രെയിലറിലായാലും ഇതിൽ വരുന്ന ബി ജി എം ഒക്കെ വേറെ ലെവൽ സാധനമാണ്. ഇതിലെല്ലാവരും എഡിറ്റിംഗ് ചെയ്ത ആൾക്കാരായാലും മ്യൂസിക് ചെയ്ത ആൾക്കാരായാലും സിനിമ എല്ലാവരും അങ്ങേയറ്റം പെർഫോം ചെയ്തിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ പേരെടുത്ത് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കളങ്കാവൽ കാണാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പടം നമ്മൾ തിയേറ്ററിൽ കണ്ട് കുറച്ച് നാ കുറച്ച് നാളാവും ചെയ്തു. അപ്പോൾ കട്ട വെയിറ്റിംഗ്. നമ്മൾ എഫ് ടി എഫ് കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.